നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി യോഗം. സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു പ്രധാന അജണ്ട. 600ഓളം അംഗങ്ങളുള്ള സംഘടനയുടെ ജനറൽ ബോഡി യോഗത്തിൽ 300ഓളം അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. യോഗത്തിൽ നടന്നതെന്ന തരത്തിൽ ചില കാര്യങ്ങൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പ്രസംഗിക്കാനെത്തിയ നടൻ ബൈജുവിനോട് മോഹൻലാൽ കയർത്തുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പ്രചരിച്ചത്. വെറുതെ താടിയിൽ കൈ കൊടുത്തിരുന്നാൽ പോരെ, എന്തിനാണ് അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിയണമെന്നൊക്കെ പറയുന്നത്? ഇതാണ് പ്രസംഗത്തിനിടെ മോഹൻലാലിനോട് ബൈജു ചോദിച്ചത്. അത് ഇഷ്ടപ്പെടാതിരുന്ന മോഹൻലാൽ പൊട്ടിത്തെറിച്ചുവെന്നും പ്രസംഗിക്കാൻ വന്നാൽ അത് ചെയ്തിട്ട് പോണം, ഞാൻ നിൽക്കണോ രാജിവെക്കണോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കുമെന്ന് ബൈജുവിനോട് മറുപടി പറഞ്ഞുവെന്നാണ് പ്രചരിച്ചത്. അതോടെ ബൈജു സന്തോഷിനെ പരിഹസിച്ചും വിമർശിച്ചും ട്രോളുകളും കമന്റുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. തഗ് ഡയലോഗുകൾ ബൈജുവിന്റെ ട്രേഡ് മാർക്ക് എന്ന രീതിയിലാണ് പ്രേക്ഷകർ കണ്ടിരുന്നത്. ബൈജുവിന്റെ അഭിമുഖങ്ങൾ രസകരമാകുന്നതും ഇത്തരം ഉരുളക്കുപ്പേരി മറുപടികൾ കൊണ്ടാണ്. സ്വകാര്യതയിലേക്ക് ഇടപെട്ടുള്ള ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് കുറിക്കുകൊള്ളുന്ന മറുപടിയിലൂടെ പ്രതികരിക്കുന്ന ഒരേ ഒരു നടനും ബൈജു ആയിരിക്കും. ഇപ്പോഴിതാ മോഹൻലാലുമായി നടന്ന എന്ന രീതിയിൽ പ്രചരിക്കുന്ന കോൺവെർസേഷനിലെ സത്യം എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സത്യമറിയാതെ പലരും വ്യാജം പ്രചരിപ്പിക്കുന്നുവെന്നും സത്യാവസ്ഥ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതെല്ലാം നടൻ പറഞ്ഞു. സംഭാഷണം വളച്ചൊടിച്ചുവെന്നും ബൈജു പറയുന്നുണ്ട്. ഇപ്പോഴുള്ള കമ്മിറ്റി തുടർന്നാൽ പോരെയെന്ന് താൻ പ്രസംഗത്തിനിടെ പറഞ്ഞപ്പോൾ അത് ഇഷ്ടപ്പെടാതിരുന്ന മോഹൻലാൽ അനിഷ്ടം പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നും നടൻ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ചില കാര്യങ്ങൾ പ്രചരിക്കുന്നതായി കണ്ടു. എന്തിനാണ് സത്യമറിയാതെ ഇത്തരം കാര്യങ്ങൾ പ്രചരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വാസ്തവമല്ല നിങ്ങൾ അറിഞ്ഞത്. 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗിൽ പങ്കെടുക്കുന്നത്. മാത്രമല്ല വൈകിയാണ് മീറ്റിംഗിൽ പങ്കെടുത്തത്. അപ്പോഴേക്കും ശ്രീ മോഹൻലാലിന്റെ പ്രസംഗം കഴിഞ്ഞിരുന്നു. ഇപ്പോഴുള്ള കമ്മിറ്റിയും പ്രസിഡന്റ് മോഹൻലാലും സ്ഥാനമൊഴിയുകയാണെന്നും പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയാണെന്നും തീരുമാനിച്ചും കഴിഞ്ഞിരുന്നു. പക്ഷേ വൈകിയാണ് മീറ്റിംഗിന് എത്തിയത് കൊണ്ട് തന്നെ ഞാൻ ഇതൊന്നും അറിയാതെയാണ് പ്രസംഗിച്ചത്. മോഹൻലാൽ തന്നെ നേതൃത്വ സ്ഥാനത്ത് തുടരണമെന്ന താല്പര്യമായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള കമ്മിറ്റി 2 വർഷം കൂടി പോകട്ടെ. ഈ കമ്മിറ്റി അനുകൂലിക്കുന്നവർ കൈപ്പൊക്കൂ. ഇപ്പോൾ ഇരിക്കുന്നത് പോലെ തുടർന്നാൽ പോരെയെന്ന് ഞാൻ കമ്മിറ്റി അനുകൂലിച്ച് പറഞ്ഞു. ഇതാണിപ്പോൾ നടൻ ബൈജു പറയുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ ഈ നടനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.